കിടപ്പുരോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന ചികിത്സാ പദ്ധതി ഏത്? സാന്ത്വനം. കേരളത്തിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കിയ പദ്ധതി ഏത്? സുകൃതം. കേരള സർക്കാരിൻ്റെ ലഹരി വിമുക്ത ബോധവത്കരണ പദ്ധതി ഏത്? വിമുക്തി. കേരള സർക്കാരിൻ്റെ ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതി ഏത്? എൻ്റെ വീട്. കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതി? ചിരി. പ്രീ പ്രൈമറി കുട്ടികളുടെ പഠനം കൂടുതൽ രസകരമാക്കാൻ SCERT ആവിഷ്കരിച്ച പദ്ധതി? കളിത്തോണി. കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി ആരംഭിച്ച ഇൻഷുറൻസ് പദ്ധതി? മെഡിസെപ്പ്. മഴവെള്ളം ഉപയോഗിച്ച് ജലക്ഷാമം പരിഹരിക്കാനായി തയ്യാറാക്കിയിരിക്കുന്ന കേരള സർക്കാർ പദ്ധതി? വർഷ. കടലോര കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള കേരള സർക്കാർ പദ്ധതി? പുനർഗേഹം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതി? തൂവൽ സ്പർശം.